കല്യാശ്ശേരിയിൽ വീട്ടിലെ വോട്ടിൽ തെറ്റായ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിന് CPM കൂട്ടുനിൽക്കില്ലെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി. തെറ്റിനെ ന്യായീകരിക്കുന്ന പാർട്ടിയല്ല CPM. എന്താണ് നടന്നതെന്ന് പരിശോധിക്കുമെന്നും ശ്രീമതി കണ്ണൂരിൽ പറഞ്ഞു.
കല്യാശ്ശേരിയിൽ വീട്ടിലെ വോട്ടിൽ തെറ്റായ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഒരു തരത്തിലും ന്യായീകരിക്കില്ലെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി പറഞ്ഞു.
അത് ഒരു ഓപ്പൺ വോട്ടുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലാണ്. പക്ഷെ അവിടെ എന്തെങ്കിലും അന്യായമായിട്ടോ അഹിതമായിട്ടോ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടോ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തെറ്റായിട്ടോ അഹിതമായിട്ടോ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടോ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അതിനൊന്നും കൂട്ടുനിൽക്കുന്നവരല്ല, ഒരു തെറ്റിനും കൂട്ടുനിൽക്കുന്നവരല്ല ഇടതുപക്ഷം.
തെറ്റിനെ ന്യായീകരിക്കുന്ന പാർട്ടിയല്ല CPM. എന്താണ് നടന്നതെന്ന് ഉദ്യോഗസ്ഥർ പരിശോധിക്കണം.
അത് പരിശോധിക്കാൻ വേണ്ടി തെറ്റാണെങ്കിൽ തെറ്റാണ്. തെറ്റായിട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ജനാധിപത്യത്തിന് വിരുദ്ധമായി, തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി എന്ത് സംഭവിച്ചാലും അതിനോട് കൂട്ടുനിൽക്കാൻ ഞങ്ങൾ ആരും ഉണ്ടാവില്ല.
വീട്ടിലെ വോട്ടിൽ ബാഹ്യമായ ഇടപെടൽ നടത്താൻ പാർട്ടി ആരോടും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും കെ സുധാകരന്റെ ആരോപണത്തിന് മറുപടി പറയാനില്ലെന്നും ശ്രീമതി ടീച്ചർ പറഞ്ഞു. News bureau, Kannur.